അങ്ങനെ ഇതാ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് മറ്റൊരാളും കൂടെ പുറത്തായേക്കുവാണ്. നെവിനാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തായിട്ടുള്ളത് കേട്ടോ. ടാസ്ക് അല്ലെങ്കിൽ എവിക്ഷൻ എങ്ങനെയായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പെഡസ്റ്റൽ ഉണ്ടാവും, ആ പെഡസ്റ്റൽ റോപ്പ് ഉണ്ടാവും, ഓരോ ആൾക്കാർക്കും ഓരോ പെഡസ്റ്റൽ വീതം. അപ്പോൾ ആ റോപ്പ് പിടിച്ച് വലിക്കുമ്പോഴേക്കും നമ്മുടെ ഒരു ഫ്ലെക്സ് താഴെ വീഴുന്നതായിരിക്കും. ആ ഫ്ലെക്സിന് താഴെ എവിക്റ്റഡ് എന്ന് അല്ലെങ്കിൽ സേവ്ഡ് എന്ന് എഴുതിയിട്ടുണ്ടാവും. അങ്ങനെ നെവിൻ്റെ അവിടെ എവിക്റ്റഡ് എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. ആ പ്രകാരം തന്നെ നെവിൻ എവിക്റ്റായി ബിഗ് ബോസ് വീട്ടിലെ എല്ലാവരോടും യാത്ര പറഞ്ഞുകൊണ്ട് പടിയിറങ്ങി നമ്മുടെ ലാലേട്ടനെ കാണാൻ വന്നേക്കുവാണ്. ലാലേട്ടന് മുമ്പിൽ വെച്ച് നെവിൻ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സന്തോഷത്തോടെ, ലാലേട്ടാ ഇവിടെ ഞാൻ പാലഭിഷേകം നിർത്തി, അതുപോലെ തന്നെ വെള്ളം കോരി ഒഴിക്കൽ നിർത്തി, എനിക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ടായി. ഒരു നൂറ് ദിവസം ഇവിടെ നിൽക്കുക എന്ന് പറയുന്നത് സത്യത്തിൽ പറയുകയാണെങ്കിൽ ഒരു നൂറ് സിനിമകൾ അഭിനയിക്കുന്നത് പോലെയാണ്. അപ്പോൾ എനിക്ക് അത്രയും പ്രേക്ഷകരൊക്കെ എന്നെ അത്ര ഐഡന്റിഫൈ ചെയ്യുന്ന രീതിയിൽ എനിക്കിവിടെ ഫേമസ് ആവാൻ, ഇത്രയും ദിവസം എനിക്കിവിടെ നിൽക്കാൻ, എൻ്റെ കഴിവുകൾ കാണിക്കാനൊക്കെ എനിക്ക് പറ്റിയതിൽ വളരെ സന്തോഷമാണ് ലാലേട്ട എന്നൊക്കെ പറയുന്നുണ്ട്. ലാലേട്ടൻ്റെ അടുത്ത് കൂടുതൽ വഴക്ക് കേട്ട ആളും ഞാനായിരിക്കും. അതുപോലെ തന്നെ ഈ വീട്ടിൽ അല്ലെങ്കിൽ ക്യാമറയിൽ ബിഗ് ബോസുമായിട്ടൊക്കെ ഒത്തിരി സംസാരിച്ച ആളും നെവിൻ തന്നെയായിരിക്കും എന്നൊക്കെ ലാലേട്ടൻ വളരെ സ്നേഹത്തോടെ പറയുന്നുണ്ട്. ലാലേട്ടനെ കണ്ട ഉടനെ തന്നെ നെവിൻ കെട്ടിപ്പിടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നെവിൻ വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ടായിരുന്നു ലാലേട്ടൻ്റെ അടുത്ത്, ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പോവുകയാണെങ്കിൽ ഞാൻ കരയത്തൊന്നുമില്ല ലാലേട്ടാ, ഞാൻ വളരെ സന്തോഷവാനാണ്, ഞാൻ എനിക്ക് കപ്പ് കിട്ടണമെന്നൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ എനിക്ക് ടോപ്പ് ഫൈവിൽ വരണമെന്ന് വളരെ ആഗ്രഹമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് നെവിൻ അങ്ങനെ രണ്ടാമത്, അതായത് തേർഡ് റണ്ണറപ്പായിട്ട് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തായിട്ടുണ്ട്. അടുത്ത അപ്ഡേറ്റുമായിട്ട് വീണ്ടും വരാം.